ഇരുപത്തി ആറാമത് ദൈവശബ്ദം രണ്ടായിരത്തി പത്തൊമ്പത് കൃപാഭിഷേകം കൺവെൻഷന് തൃശൂരിൽ തുടക്കമായി. തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. അണക്കര Marian Retreat Centre director Father Dominic വളമനാലാണ് കൺവെൻഷന് നേതൃത്വം നൽകുന്നത്.
ദിവ്യബലിയോടെയാണ് രണ്ടായിരത്തി പത്തൊമ്പത് ദൈവശബ്ദം കൃപാഭിഷേകം കൺവെൻഷന് തൃശൂർ നടത്തറ ഡിവൈൻ മേഴ്സി ഗ്രൗണ്ടിൽ തുടക്കമായത്.
പുനരുത്ഥാനത്തെക്കുറിച്ച് ചോദ്യമുയർത്തിക്കൊണ്ട് തെറ്റിദ്ധാരണയുണ്ടാക്കാനും യേശുവിൻ്റെ പ്രബോധനങ്ങളെയും പഠനങ്ങളെയും പരിപൂർണമായിട്ട് നിരാകരിക്കാനും പരിശ്രമിക്കുന്ന സദുക്കായരുടെ ഒരു ശൈലിയാണ് ഇന്ന് സുവിശേഷത്തിൽ ഈശോ നമ്മുടെ മുൻപിൽ വരച്ചു വെക്കുക.
മിഷണറി ആവുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ അറിയാത്തവരുടെ അടുത്തേക്ക് പോവുകയാണെന്നും മാമോദിസ സ്വീകരിച്ച എല്ലാവരും മിഷണറിമാരാണെന്നും കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് തൃശൂർ അതിരൂപതാധ്യക്ഷൻ മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു.
കൺവെൻഷനില്, ദൈവം കൃപാഭിഷേക കൺവെൻഷനിൽ നമുക്ക് യേശുവിനെ കിട്ടണം. യേശുവിനെ കിട്ടാൻ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഉണ്ടാകണം. അതിനുള്ള ഏറ്റവും നല്ല മാതൃക ആരാ? പരിശുദ്ധ കന്യകാമറിയം.
തുടർന്ന് Anakkara Marian Retreat Centre director Father Dominic Valamanal ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി.
Hallelujah, hallelujah, hallelujah. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാൻ സന്നിഹിതനായിരിക്കും എന്ന് അരുളിച്ചെയ്ത ഈശോയെ, അങ്ങയുടെ പരിശുദ്ധമായ നാമത്തിൽ ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നു.
കൺവെൻഷനിൽ പങ്കെടുക്കാൻ തൃശൂർ അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങളാണ് നടത്തറ ഡിവൈൻ മേഴ്സി കൺവെൻഷൻ ഗ്രൗണ്ടിലെത്തിയത്. Shekinah news bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.